ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുക്കളയിൽ ആവശ്യത്തിനായിട്ട് കുറച്ച് പച്ചക്കറികൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളും അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ ഇത് നമ്മളെ കാന്താരിമുളക് വിഭാഗത്തിൽപ്പെട്ടൊരു മുളകാണ്. നീലമുളക് എന്നാണ് നമ്മൾ പറയുന്നത്. കുറച്ച് നമ്മൾ വിത്തിനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പഴുപ്പിക്കാൻ വേണ്ടി വെച്ചത്. നല്ല നീലമുളകാണ്. ഇതൊക്കെ നമ്മൾ വിത്തിട്ടിട്ട് തൈ മുളപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഗ്രോ ബാഗിൽ ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ ഈ കൃഷിയൊക്കെ ചെയ്തിട്ടുള്ളത്. നിറച്ചുണ്ടായിട്ടുണ്ട്. മുളകാണ്, നല്ല വൈറ്റ് കളറിലുള്ള മുളകാണ്. ഇത് നമ്മൾ പച്ചക്കറി ആവശ്യങ്ങൾക്ക്, അതുപോലെ തന്നെ നമ്മളെ കറിയിൽ, ഉപ്പേരിയിൽ, അതുപോലെ തന്നെ നമ്മൾ ഉപ്പിലൊക്കെ ഇട്ട് വെക്കാറുണ്ട്. ഉപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്കാലത്തും ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇത് കുറച്ച് ഒരു വലിയ തരത്തിലുള്ളൊരു മുളകാണ്. നല്ല ഒരു ഉണ്ട മുളകാണ്, പച്ച കളറിലാണ് ഉണ്ടാവുന്നത്. നമുക്ക് പഴുപ്പിക്കണമെങ്കിൽ വേണമെങ്കിൽ ഇത് അതുപോലെ തന്നെ വെപ്പിച്ചിട്ട് വിത്തെടുക്കാവുന്നതാണ്. ഇതുപോലെ വലിയൊരു ഗ്രോ ബാഗിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. സ്ഥലപരിമിതി ഉള്ളവർക്കും വെയിലിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്. ടെറസിൻ്റെ മുകളിൽ ഇതുപോലെ ഗ്രോ ബാഗിലാക്കിയിട്ട് വിത്ത് മുളപ്പിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തൈയായിട്ട് ഉണ്ടായി കിട്ടും. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ചാണകപ്പൊടി, ചാണകവെള്ളം നേർപ്പിച്ചൊഴിച്ചതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഈ തരത്തിൽ ഇതുപോലെ മുളകുകളൊക്കെ ഉണ്ടായി കിട്ടുന്നതാണ്. നമ്മളൊരു തരത്തിലുള്ള ജൈവവളങ്ങളൊന്നും നമ്മളെ ചെടികളിലൊന്നും ഉപയോഗിക്കാറൊന്നുമില്ല. ഇത് നമ്മൾ നേരത്തെ കണ്ട ഒരു നീലമുളകിൽ കുറച്ചും കൂടി വലിപ്പം കൂടിയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല രീതിയിൽ നീട്ടം വെക്കുകയും ചെയ്യും, അതുപോലെ തന്നെ കുറച്ച് തടി വെക്കുന്നൊരു ടൈപ്പാണ്. ഇതൊക്കെ നമുക്ക് അച്ചാറുകളിലും അതുപോലെ തന്നെ ഉപ്പിലൊക്കെ ഇട്ട് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് അത്യാവശ്യം നല്ല തടിയുള്ള സൈസ് മുളകുകളൊക്കെ ഉണ്ട്. നമ്മളിത് കറിക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. സാധാരണ നമ്മൾ കടകളിലൊന്നും മേടിക്കുന്ന മുളക് നമ്മൾ മേടിക്കാറില്ല. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല വലിയ ഗ്രോ ബാഗിലാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നതാണ്. ഓരോ പ്രാവശ്യമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്ത് വിടുന്നവരുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും മുളക് ചെടി ഹെൽത്തി ആയിട്ട് വളരുന്നതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ഇലകളിൽ വരുന്ന കീടത്തിൻ്റെ ആക്രമണങ്ങളൊക്കെ നമ്മൾ എപ്പോഴും നോക്കേണ്ടതാണ്. അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഫംഗിസൈഡൊക്കെ തളിച്ച് കൊടുത്തിട്ട് ഹെൽത്തി ആക്കി എടുക്കാവുന്നതാണ്. മുളകൊക്കെ നടുന്നവരെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരം മുഞ്ഞാന്ന് പറഞ്ഞിട്ടുള്ളൊരു വൈറ്റ് കളറിലുള്ളൊരു കീടം ഈ ചെടീനെ ആക്രമിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എപ്പോഴും നമ്മൾ ചെടീനെ സംരക്ഷിച്ച് നിർത്തണം. ഇല്ലെങ്കിൽ മുളക് ചെടികളൊക്കെ എപ്പോഴും മുരടിച്ച് പോകാറാണ്. അങ്ങനെയാണെങ്കിൽ കട്ട് ചെയ്ത് വിടുക, ഫംഗിസൈഡൊക്കെ തളിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ൻ്റെ വെള്ളം തളിച്ച് കൊടുക്കാറുണ്ട്, നേർപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഇങ്ങനെ ഇലകളിൽ വരുന്ന മുരടിപ്പാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള കീടങ്ങളുടെ ആക്രമണമാണ്. ഇതിന് നമുക്ക് വേപ്പിൻ കഷായം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ പുകയില കഷായമൊക്കെ നേർപ്പിച്ചിട്ട് ഇലകളിലൊക്കെ തളിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പരിധി വരെ ഈ പ്രശ്നങ്ങൾ നമുക്ക് മാറ്റാവുന്നതാണ്.
പിന്നെ ഇത് നമ്മൾ ടെറസിൽ പന്തൽ പോലെ കെട്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പീച്ചിങ്ങയാണ്. ഇതുപോലെ തന്നെ കൈപ്പക്ക, പയറ്, മത്തൻ, ഇതുപോലെ നമുക്ക് വള്ളിയിൽ പടർത്താവുന്നതൊക്കെ നെറ്റ് ഉപയോഗിച്ചിട്ട് പടർത്തിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കോവക്ക. പിന്നെ അതുപോലെ തന്നെ വളരെ കുറഞ്ഞ കാലം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഒന്നാണ് ചീര. അതുപോലെ തന്നെ നമുക്ക് 2-3 തരത്തിലുള്ള ചീര ഉണ്ട്. പച്ചച്ചീര ഉണ്ട്, ഇതുപോലെ തന്നെ ഈ ചുവപ്പ് ചീര ഉണ്ട്. പിന്നെ ഈ ഒരു കാണുന്നതൊരു സുന്ദരി ചീരയാണ്. നല്ല പിങ്ക് കളറിലുള്ള തണ്ടായിട്ട് വരുന്നതാണ്. ഈ ഒരു ചീര കൃഷി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3-4 മാസം, ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുപ്പ് നടത്താവുന്നതാണ്. വിത്തിട്ടിട്ട് പെട്ടെന്ന് തന്നെ തൈകൾ മുളച്ച് വരുന്നതാണ്. ഇതുപോലെ തന്നെ ഒരു ഗ്രോ ബാഗിൽ ഒരുപാട് തൈകൾ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി നടാം, ഇല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ തന്നെ വളർത്തിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പച്ചച്ചീരയുണ്ട്, ഇതുപോലെ തന്നെ പിങ്ക് ചീരയൊക്കെ നമുക്കുണ്ട്. ഇത് നമ്മുടെ വെള്ളരിയുടെ തൈയാണ്. വെള്ളരി മത്തനൊക്കെ നമ്മളിതുപോലെ വളർത്താറുണ്ട്. ഇതുപോലെ ഒരു കയർ ഉപയോഗിച്ചിട്ട് മുകളിലേക്ക് കെട്ടിയതിന് ശേഷം ഒരു പന്തലിലേക്ക് പടർത്തി കൊടുത്തിട്ടുള്ളതാണ് ഇതൊക്കെ. ഇതുപോലെ നമുക്ക് 2-3 പ്രാവശ്യം മത്തൻ വിളവെടുത്തിട്ടുണ്ട്. ഇത് വെള്ളരിയാണ്. ഇതൊക്കെ ഇതൊരു വലുപ്പമായി കഴിഞ്ഞാൽ നമുക്ക് കയറോ അല്ലെങ്കിൽ കവർ എന്തെങ്കിലും കെട്ടി കൊടുക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും പക്ഷികളൊക്കെ വന്നിട്ട് കൊത്തി തിന്നാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ മെയിനായിട്ട് ഉപയോഗിച്ച് കൊടുക്കുന്നത് വീട്ടിലുണ്ടാക്കിയ ജൈവവളമാണ്. ഒന്നല്ല, പച്ചക്കറികളുടെ വേസ്റ്റ്, തോടുകൾ, അതുപോലെ തന്നെ അങ്ങനത്തെ വേസ്റ്റുകളൊക്കെ നമ്മൾ ബക്കറ്റിൽ കളക്ട് ചെയ്ത് മാസത്തിലൊക്കെ ഒരിക്കലാവുമ്പോൾ അത് നന്നായിട്ട് നേർപ്പിച്ചിട്ട് വെള്ളമൊഴിച്ച് നേർപ്പിച്ചതിന് ശേഷം ചെടികളുടെ മൂട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചാണകവെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ഉണക്ക ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ മുളകായാലും ഈ പന്തലിൽ വളരുന്ന ചെടികളൊക്കെ ആയാലും ഒരുപാട് കായ്കളൊക്കെ തരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പച്ചക്കറി വേസ്റ്റ് ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അത് വെള്ളമൊഴിച്ച് നേർപ്പിച്ച് ഒന്നിതുപോലെ സ്ട്രെയിൻ ചെയ്തതിന് ശേഷം ആ വെള്ളം വേണം നമുക്ക് ചെടികളുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്ന വെള്ളം നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് നേർപ്പിക്കണം. എന്നിട്ട് മാത്രമേ ഉള്ളൂ നമ്മൾ ചെടികൾ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഈ വെള്ളം നമ്മൾ ഓരോ ചെടിയുടെ മൂട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മണ്ണൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മളിതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടി ഗുണം കിട്ടുന്നതായിരിക്കും. ഇതുപോലെ തന്നെ നമ്മൾ ഗ്രോ ബാഗിൽ കരിമ്പിൻ്റെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. സീസൺ ആകുമ്പോൾ നമ്മൾ വെട്ടിയെടുക്കാറാണ് ചെയ്യുന്നത്. പയറ്, കോവയ്ക്ക, അതുപോലെ തന്നെ കൈപ്പയ്ക്ക ഒക്കെ നമ്മൾ ഇതുപോലെ വലിയ വലിയ ഗ്രോ ബാഗുകളാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതി ചെയ്യാവുന്നതാണ്. വീട്ടിൽ വലിയ പണിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ചെടികളോടും ഇതുപോലത്തെ കൃഷിനോടൊക്കെ താല്പര്യമുള്ളവരാണ് എങ്കിൽ ഇതുപോലത്തെ ചെറിയ കൃഷികൾ സ്വന്തമായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലുള്ള വെറൈറ്റി വീഡിയോസും നമ്മുടെ വീട്ടിലെ കൃഷിയൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.